പിന്നെ ഒരു മരം പൊട്ടി വീണിട്ടേ മിന്നാന്ന് രാത്രിയിൽ പൊട്ടി വീണാണ്. ഇന്നലെ ഫുള്ളായിട്ടും അതങ്ങനെ തന്നെ പൊട്ടി വീണ് ആ ലൈൻ കമ്പിൻ്റെ മുകളിൽ കൂടെ കിടക്കുകയാണ്. അതേമാതിരിക്ക് ഇന്നും അത് അങ്ങനെയൊക്കെ തന്നെയാണ്, ഇന്ന് ഉച്ച വരെ. അപ്പോൾ പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാലേ, നമ്മുടെ ഈ ലൈൻ കമ്പിമ്മേ മരം പൊട്ടി വീണിട്ട് അതിൽ കറണ്ട് ഉണ്ട്, ആ ലൈൻ ഓഫൊന്നുമല്ല. അതിൻ്റെ ചോട്ടിൽ കൂടെ ഒരുപാട് ബൈക്ക്, അതുപോലെ തന്നെ വണ്ടികൾ, കാറുകൾ, ബസ്സുകൾ, സ്കൂൾ കുട്ടികൾ നടന്നു പോണത് ഒക്കെ ഉണ്ട്. അപ്പോൾ എന്താണ് ഈ അധികൃതർ ഇത് വെട്ടി മാറ്റാത്തത് എന്ന് മനസ്സിലാകണില്ല. പിന്നെ തളിയിലെ അമ്പലത്തിൻ്റെ അടുത്താണ് ഇപ്പോൾ ഈ സംഭവം ഉള്ളത്. അതിൻ്റെ പോസ്റ്റ് നമ്പറും കാര്യങ്ങളുമാണ് ഈ ചോട്ടിലുള്ളത്. ഇനി ഇത് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു അപകടം പറ്റി നേരെ ഒരാൾ നടന്നു പോകുമ്പോഴോ വഴിയാത്രക്കാരോ അല്ലെങ്കിൽ വണ്ടിയിൽ പോകുന്നവർ നടന്നു പോകുമ്പോൾ ഇത് താഴത്തേക്ക് പൊട്ടിച്ചാടിയതിന് ശേഷം ആ കമ്പിമ്മ ചവിട്ടി, അതല്ലെങ്കിൽ അതൊരു വണ്ടിമ്മക്കോ അതല്ലെങ്കിൽ ലോഡ് വണ്ടിമ്മ കൂടെ ഒക്കെ എർത്തടിച്ച് അതിലെ ആൾക്കാരൊക്കെ അപകടത്തിൽ പെട്ടിട്ട് പിന്നെ ഒരു അന്തി ചർച്ചയും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ അത് പിന്നെ സർക്കാർ തലത്തിലേക്ക് അങ്ങനെ പോകും, പിന്നെ അത് പ്രതിപക്ഷത്തിന് ഇങ്ങനെ പോകും. പക്ഷേ എന്തായാലും ഇത് അപകടം പറ്റിയവർക്ക് എന്തല്ല, വലിയ സുഖമുള്ള പരിപാടിയല്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഇത് ശരിയാക്കിയാൽ നന്നായിരുന്നു. ഇതാണിപ്പോൾ അയിമുള്ള പിന്നെ നമ്പർ, പോസ്റ്റിൻ്റെ നമ്പർ. ഈ പോസ്റ്റിൻ്റെ അവിടെയാണ് ഇപ്പോൾ ഈ സംഭവം ഉള്ളത്. ആലിപ്പറമ്പിലാണ് ഇപ്പോൾ ഈ സംഭവം. ഓക്കെ.